ഹേ രാജ്, അകത്തേക്ക് വാ.
ആ കയറി വാടാ.
ഉം.
ചേച്ചി തന്നെ ഫ്രണ്ടാണ് കിഷോർ.
ഹായ്, വരൂ, അകത്തേക്ക് വരൂ, വന്നിരിക്ക്.
ഉം, ഹായ്. ഉം.
വാടാ, ഇരിക്കേ.
ആ ശരിടാ.
ശരി, നിങ്ങൾ സംസാരിച്ചിരിക്ക്, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ട് വരാം.
ആ ശരി ചേച്ചി.
ഓക്കെ?
ആ ശരി. ഉം. ഉം, ഉം.
ഡാ, ഇതെടുക്ക്.
ആ ഡാ എടുക്കടാ.
നിങ്ങളും എടുക്ക്.
Thanks ട്ടോ.
ഉം.
ചേച്ചി, നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിൽ ഒരു റൂം കാലിയായിട്ട് കിടപ്പില്ലേ?
ഉം. ഉം.
അത് നമ്മൾ റെന്റിന് കൊടുക്കാൻ വേണ്ടിയല്ലേ പ്ലാൻ ചെയ്തിരുന്നത്.
ഉം.
ഇപ്പോൾ ഇവൻ്റെ ഹൗസ് ഓണർ അവിടെ നിന്ന് ഇറങ്ങി കൊടുക്കാൻ പറഞ്ഞിരിക്കുക.
ഉം.
നമുക്ക് ആ റൂം ഇവന് കൊടുത്താലോ? എന്ത് പറയുന്നു?
ശരിയടാ, നിന്റെ ഇഷ്ടം.
ഇവനാണെങ്കിൽ നമുക്കൊരു ഹെൽപ്പാവും.
ഉം, ശരിയടാ. എന്റെ ഫ്രണ്ട് സ്വാതി ഇല്ലേ, അവള് ഫോറിനിലേക്ക് പോവാ. അവളെ സെൻഡ് ഓഫ് ചെയ്യാൻ പോണോ എനിക്ക്. ആ, വൺ അവറേ ആകൂ, ഞാൻ പോയിട്ട് വന്നേക്കാം.
ശരി ചേച്ചി, പോയിട്ട് വാ. ഓക്കെ.
ആ ശരി
ഉം, ശരി, നിങ്ങൾ സംസാരിച്ചിരിക്കുക, ഞാൻ പോയിട്ട് വരാം.
പോയിട്ട് വാ ചേച്ചി.
ശരി. ഡാ, നിനക്കൊരു ചേച്ചിയുണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടേ ഇല്ല.
എടാ, നീ എന്നെങ്കിലും എന്നോട് ചോദിച്ചിട്ടുണ്ടോ എനിക്ക് സഹോദരങ്ങൾ ആരെങ്കിലും ഉണ്ടോ എന്ന്?
ഹും.
നീ എന്നോട് ചോദിച്ചിട്ടുമില്ല, ഞാനോട് പറഞ്ഞിട്ടുമില്ല.
ഡാ, ഞാൻ നിന്നോട് ചോദിച്ചില്ലെങ്കിലും നീ പറയായിരുന്നില്ലേ?
അതൊക്കെ വിടറാ, ഇപ്പം എന്തിനാ അതൊക്കെ
എന്തു പറ്റിയാടാ?
വിട്ടേക്ക്.
എടാ, കാര്യം എന്താണെന്ന് തുറന്ന് പറയേ.
എടാ, രണ്ടു വർഷം മുമ്പാണ് എൻ്റെ ചേച്ചിയുടെ കല്യാണം നടന്നത്.
ഹും.
പക്ഷെ കല്യാണം കഴിഞ്ഞ് പത്താം ദിവസം ചേച്ചിയുടെ ഹസ്ബൻഡും മരിച്ചുപോയി.
ഓ.
സോ അന്നു മുതൽ എൻ്റെ ചേച്ചി ഞങ്ങളുടെ കൂടെയാണ് താമസിക്കുന്നത്. വേറൊരു കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് അച്ഛനും അമ്മയും ദിവസം ചേച്ചിയെ ഫോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ചേച്ചിക്ക് അതിന് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് നാട്ടിൽ നിന്ന് പോകുന്നത് എൻ്റെ കൂടെ വന്ന് താമസിക്കുന്നത്.
ഹും. നിന്റെ ചേച്ചിയെ രണ്ടാം തവണ കല്യാണം കഴിക്കാൻ നീ അവരോട് പറഞ്ഞില്ലേ?
ഞാൻ ഒരുപാട് തവണ പറഞ്ഞു നോക്കിയാടാ, പക്ഷേ ചേച്ചി അത് കേൾക്കുമെന്ന് തോന്നില്ല.
ഹും.
ശരിടാ, അതൊക്കെ നമുക്ക് വിട്ടേക്കാം.
ആ.
നീ വാ, ഞാൻ ആ റൂം കാണിച്ചു തരാം.
ഹും. ഉം.
ഇതാടാ ഞാൻ നിന്നോട് പറഞ്ഞ റൂം. എങ്ങനെയുണ്ട്? കൊള്ളാവോ?
ഉം.
എ സി ഉണ്ട്, ഫർണിച്ചറുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. എങ്ങനെയുണ്ട്?
ഉം. അടിപൊളിയായിട്ടുണ്ട്. ആ, റെന്റ് എത്രയാടാ?
എടാ, ഇത് നിന്റെ വീട് പോലെ തന്നെയാണ്. നീ ആദ്യം അവിടുന്ന് ഷിഫ്റ്റായ, ബാക്കിയൊക്കെ നമുക്ക് നോക്കാം.
ഉം. ശരിടാ.
ശരി, എന്നാ പിന്നെ ഇറങ്ങിയാലോ. വാതിൽ പൂട്ടാതെ വന്നിരിക്കുന്നത്.
ഉം.